നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വപ്രസിദ്ധ ആധ്യാത്മികാചാര്യൻ ഫാദർ മാത്യു നായ്ക്കൻപറമ്പിൽ VCയുടെ നേതൃത്വത്തിൽ പോട്ട ആശ്രമത്തിൽ പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ 2017.
28ാമത് പോട്ട ബൈബിൾ കൺവെൻഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
മാർ പോളി കണ്ണൂക്കാടൻ, മാർ ജോസഫ് കരിയിൽ, മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് തുടങ്ങിയ അഭിവന്യ പിതാക്കന്മാർ. ഫെബ്രുവരി 22 ബുധനാഴ്ച മുതൽ 26 ഞായറാഴ്ച വരെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ.
അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സംവഹിക്കുന്ന വചനപ്രഘോഷണങ്ങൾ. ജാതി മതഭേദമന്യേ എല്ലാവർക്കും കോട്ടയാശ്രമത്തിലേക്ക് സ്വാഗതം.
പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ 2017 ദൈവവചന പ്രഘോഷണവും സൗഖ്യ ശുശ്രൂഷയും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.